ഓം ശ്രീ ആഞ്ജനേയ നമ. M S V four Astro റിസർച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ms Vineeth. നിങ്ങളുടെ എല്ലാം വീടുകളിൽ തുളസി ചെടി ഉള്ളതാണ് അല്ലേ? പക്ഷേ ചിലരുടെയെങ്കിലും വീടുകളിൽ തുളസി ചെടി പെട്ടെന്ന് ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നു. നമുക്ക് എണ്ണാൻ പറ്റാത്ത രീതിയിൽ തുളസി ചെടി പെട്ടെന്ന് വളരുന്നതായി കാണപ്പെടുന്നു. അപ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നിങ്ങളുടെ വീട്ടിൽ ലക്ഷ്മി ചൈതന്യം, ലക്ഷ്മി ദേവിയുടെ ചൈതന്യം, ധനലാഭം, ഐശ്വര്യം, കുടുംബത്തിലെ ഐക്യം, ഇതെല്ലാം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണ് ഇത് കാണിക്കുന്നത്. അതുകൊണ്ട് ആരും അങ്ങനെ ചെടി കൂടുതലായി തുളസി ചെടി വരികയാണെങ്കിൽ അത് വെട്ടി കളയൊന്നും വേണ്ട. ഇത് വളരെ ചുരുക്കം ആളുകളിൽ, ചുരുക്കം ആളുകളുടെ ഭവനത്തിൽ മാത്രം കണ്ടുവരുന്നതാണ്. അതുകൊണ്ട് പൂർവാധികം ലക്ഷ്മി കടാക്ഷം അതിൽ കിട്ടുന്നതാണ്. ഇത് പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി ആണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ കാണാം. നന്മയും ഐശ്വര്യവും നേടുന്നു നേരുന്നു. നമസ്കാരം.